സ്വർണ്ണക്കടത്തുകാരെ പറയുമ്പോൾ ചിലർക്ക് പൊള്ളുന്നതെന്തിനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോപണത്തിന് പിന്നിൽ ചില വർഗീയ ശക്തികളുണ്ട്. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയ പരസ്പര പൂരകമാണെന്ന് പ്രവർത്തിക്കുന്നത്. ഇത് രണ്ടിനെതിരെയും ശക്തമായി എതിർക്കും. ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്, ന്യൂനപക്ഷ വിഭാഗത്തിനെതിരെയല്ല. സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടും ഏറ്റവും കൂടുതൽ നടക്കുന്നത് മലപ്പുറത്താണെന്ന് കണക്കുകൾ നിരത്തി മുഖ്യമന്ത്രി അറിയിച്ചു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നിർമ്മിച്ച എ കെ ജി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പിണറായി വിജയൻ. കോഴിക്കോട് വിമാനത്താവളം മലപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള സ്വർണ്ണക്കടത്തിൽ കേരളത്തിൽ പിടിക്കപ്പെട്ടത് നൂറ്റി നാൽപ്പത്തേഴ് ദശാംശം ഏഴ് ഒമ്പത് കിലോഗ്രാമാണ്. അതിൽ നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് ഏഴ് കിലോഗ്രാമും കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടാണ് പിടിക്കപ്പെട്ടത്. സ്വാഭാവികമായും അത് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ജില്ലയുടെ കാര്യത്തിൽ എണ്ണപ്പെട്ടതായിരിക്കണം. അതിനെ മലപ്പുറത്തിനെതിരെ ചിത്രീകരിക്കേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കരിപ്പൂരിൽ മുപ്പത്തേഴ് കോടി രൂപയുടെ സ്വർണം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ഒന്ന് കിലോഗ്രാമും പിടികൂടി. പത്തൊമ്പത് കോടിയോളം രൂപയും അന്ന് പിടികൂടിയിട്ടുണ്ട്. ആകെ നൂറ്റി അമ്പത്തി ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇത് വേർതിരിച്ച് പറയുകയാണ് ചെയ്തത്. ഹവാല പണം ഏറ്റവും പിടികൂടിയതും മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. സംസ്ഥാനത്താകെ നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ ഹവാല പണം പിടിച്ചു. ഇതിൽ എൺപത്തേഴ് കോടി രൂപയുടെ ഹവാല പണം പിടികൂടിയത് മലപ്പുറത്താണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ജില്ലയ്ക്കെതിരെ ചിത്രീകരിക്കരുത്. ഏതെങ്കിലും ജില്ലയോ ഏതെങ്കിലും മതവിഭാഗത്തെയോ കുറ്റപ്പെടുത്തുന്ന സമീപനം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാറില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വർഗീയതയ്ക്കെതിരെ എല്ലാ ഘട്ടത്തിലും ശക്തമായി വിയോജിക്കും. വർഗീയ ശക്തികളെ തുറന്നെതിർക്കും. വർഗീയ ശക്തികൾ എന്നത് ഏതെങ്കിലും മതവിഭാഗമല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസിനെ എതിർക്കുന്നുണ്ട്. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും എതിർക്കാറുണ്ട്. ന്യൂനപക്ഷ വർഗീയതയെ എതിർക്കുക എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ വിഭാഗത്തെ എതിർക്കുക എന്ന അർത്ഥമൊന്നുമില്ലെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഹവാല സ്വർണ്ണക്കടത്തുകാരെ പിടികൂടുമ്പോൾ ചിലർക്ക് പൊള്ളുന്നതെന്തിനാണ്? ഇത് രാജ്യത്ത് സംഭവിക്കുമ്പോൾ അതിനെതിരെ നിയമസംവിധാനം ശരിയാം വിധം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അതിലെ വീഴ്ചയാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. ഇതിലൊന്നും പോലീസ് ഒരു നടപടിയും എടുക്കേണ്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ കരുതുന്നുണ്ടോ? തെറ്റ് ഒരു തരത്തിലും അംഗീകരിക്കില്ല. സ്വർണ്ണക്കടത്തും ഹവാല പണവും രാജ്യസ്നേഹ നടപടിയാണ്. അതിനു നേരെ പോലീസ് കണ്ണടയ്ക്കണം എന്ന് ആർക്കെങ്കിലും പറയാനാകുമോ? അതിനെതിരെ നടപടികൾ കർശനമായി തുടരുക തന്നെ ചെയ്യും, മുഖ്യമന്ത്രി അറിയിച്ചു. വർഗീയ ശക്തികൾ പിന്നിലുണ്ടെന്ന് കരുതി നാക്ക് വാടകയ്ക്ക് കൊടുത്ത് എന്തും വിളിച്ചു പറയാമെന്ന് ആരും കരുതണ്ടെന്ന് പി വി അൻവർ വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. വഴിയിൽ നിന്ന് വായിൽ തോന്നിയത് വിളിച്ചു കൂവിയാൽ അത് കേട്ട് നടപടിയെടുക്കുന്ന പാർട്ടിയല്ല സി പി എം. പാർട്ടിക്ക് അതിൻ്റെതായ സംഘടനാ രീതിയുണ്ട്. ആ ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിന്നാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്. പാർട്ടിയെ തെറ്റിലേക്ക് വലിച്ചിഴക്കണമെന്ന് ആരും കരുതേണ്ട, മുഖ്യമന്ത്രി പറഞ്ഞു. എന്തോ പ്രത്യേക ഉദ്ദേശത്തോടെ ഈ നാടിന്റെ സംവിധാനങ്ങളെ തകിടം മറിക്കാനുള്ള നീക്കങ്ങളാണ് ചിലർ നടത്തുന്നത്. ഇക്കാര്യം ശ്രദ്ധിച്ചാൽ അത് ആർക്ക് വേണ്ടിയാണെന്നും പിറകിൽ ആരാണെന്നുമെല്ലാം മനസ്സിലാക്കാനാകും. അൻവറിന്റെ ആരോപണങ്ങൾ ഗൗരവത്തിലെടുത്തതാണ്. ആരോപണത്തിന് പിന്നിലെ ഉദ്ദേശമെന്താണെന്ന് പരിശോധിക്കാൻ പോയില്ല. പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുന്നു. റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് നടപടികളെടുക്കും. ഇതാണ് സർക്കാരിന്റെ നിലപാടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.